ഹലോ
ഹലോ, നീ എവിടെയാ?
ആ ഞാനിവിടെ ഉണ്ട് ചേച്ചി.
എടാ ഒന്നിങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ അതെ വന്നു, അതെ വന്നു, ദേ വന്നു, ദേ വന്നു.
വേഗം വാട്ടോ.
ആ ചേച്ചി എന്താ വരാൻ പറഞ്ഞേ?
എടാ, ഞാൻ ഇന്നലെ ബി ബി സി ന്യൂസ് കണ്ടായിരുന്നേ.
ആ
എനിക്കാണെ അത് കണ്ടിട്ട് ആകെ വിഷമായിപ്പോയി.
അയ്യോ, അതെന്താ പറ്റിയേ?
നമ്മുടെ നാട്ടിൽ എന്തുമാത്രം പട്ടിണിപ്പാവങ്ങളാടാ.
ആ അത് ശരിയാ.
വീടില്ല, വസ്ത്രമില്ല, ഭക്ഷണമില്ല.
ഉം. ഉം. ഉം.
ഓ, എന്തൊരു ഗതികേടാണ്.
അയ്യോ ശരിയാ.
ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല, നിനക്കറിയാവോ?
ഓ ചേച്ചി പറഞ്ഞ കേട്ടപ്പോൾ എനിക്കൊരു വിഷമം.
എടാ, നിന്നെ ഞാനിന്ന് വിളിച്ചത് എന്തിനാണെന്നറിയാവോ?
ഉം.
എൻ്റെ കുറേ ഉടുപ്പുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
ഞാനങ്ങ് ഇടാറ് പോലുമില്ല അതിൻ്റെ പകുതി.
ഉം. ഉം.
ഇപ്പോഴാണെങ്കിൽ ലോക്ക്ഡൗൺ ആണല്ലോ, നമ്മളെവിടെയും പോകുന്നു പോലുമില്ല.
ഉം. ഉം.
എന്നാൽ അതിൽ കുറേ നിൻ്റെ കയ്യിൽ തന്നു വിടാമെന്ന് ഓർത്തിട്ടാ.
ഉം.
നീ ആവുമ്പോൾ ഏതെങ്കിലും പാവങ്ങളെ കണ്ടുപിടിച്ച് അത് കൊടുക്കില്ലേ?
ഉം.
പട്ടിണി പാവങ്ങൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ.
ഇത്രേ ഉള്ളൂ ചേച്ചി.
ഏഹ് അർഹതയുള്ളവർക്ക് കൊടുക്കണം.
ഉം. ഉം.
നിന്നെ ആവുമ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്.
ഉം.
ഏഹ് കൊടുത്തേക്കാവോ നീ?
ചെയ്യാം ചേച്ചി. പിന്നെ എന്നാ കുഴപ്പമില്ല ചേച്ചി.
എന്നാ ഞാൻ എന്നാൽ എടുത്തു തരാം കേട്ടോ.
ആ ചേച്ചി ഇത്തിരി വെള്ളം തരാമോ ചേച്ചി?
തരാം.
ചേച്ചി ചേച്ചി പറഞ്ഞ കാര്യം നടപടിയാവുമെന്ന് എനിക്ക് തോന്നണില്ല ചേച്ചി.
എന്നാടാ? ആയെന്നാടാ?
ചേച്ചിയുടെ ഈ ഉടുപ്പ് കയറാൻ മാത്രം മാത്രം പട്ടിണി കിടക്കുന്ന പാവങ്ങൾ ഈ ലോകത്തുണ്ടോ? എനിക്ക് സംശയം ഉണ്ടായ കാര്യത്തിൽ.